കൊട്ടിയൂർ അമ്പലത്തിൽ എങ്ങനെ വരണം, എപ്പോൾ വരണം, എങ്ങനെ എളുപ്പത്തിൽ ദർശനം നടത്താം എന്നീ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കൊട്ടിയൂർ ഉത്സവം സ്റ്റാർട്ടായിട്ടിരിക്കുകയാണ്. മെയ് ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ നാല് വരെയാണ് ഈ വർഷം ഉത്സവത്തിൻ്റെ ദിവസങ്ങൾ വരുന്നത്. അപ്പം ഇപ്പം ഉത്സവങ്ങളൊക്കെ കഴിയാറായി, ലാസ്റ്റ് വീക്കിലേക്ക് എത്തി. അപ്പം നല്ല തിരക്കാണ് ഇപ്പം അനുഭവപ്പെടുന്നത്. രാവിലെ മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് രാവിലെ ഒരു ഏഴ് മണിക്കുള്ളൊരു തിരക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രോഹിണി ആരാധന ദിവസമായ ജൂൺ ഇരുപത്തിനാലിനാണ് ഈ ഒരു തിരക്ക് അനുഭവപ്പെടുന്നത്. അപ്പം ഇവിടെ കൊട്ടിയൂർ തുടങ്ങുന്നത് മെയ് പന്ത്രണ്ടിനാണ് സ്റ്റാർട്ടായത്. അന്ന് പ്രാക്കൂഴമായിരുന്നു. ജൂൺ രണ്ടിന് നീരെഴുന്നള്ളത്തുണ്ടായിരുന്നു. ജൂൺ എട്ടിന് നെയ്യാട്ടം, ജൂൺ ഒമ്പതിനായിരുന്നു ഭണ്ണാര എഴുന്നള്ളത്തുണ്ടായിരുന്നു. ജൂൺ പതിനഞ്ചിനും തിരുവോണ ആരാധന, ജൂൺ പതിനേഴിന് ഇളനീർ വെപ്പ്, ജൂൺ പതിനെട്ടിന് ഇളനീരാട്ടം അഷ്ടമി ആരാധന, ജൂൺ ഇരുപതിന് രേവതി ജൂൺ ഇരുപതിന് രേവതി ആരാധന, ജൂൺ ഇരുപത്തിനാലിന് രോഹിണി ആരാധന, ജൂൺ ഇരുപത്താറിന് തിരുവാതിരം ചതുശയം, ജൂൺ ഇരുപത്തേഴിന് പുണർതം ചതുശയം, ജൂൺ ഇരുപത്തെട്ടിന് ആയില്യം ചതുശയം, ജൂൺ മുപ്പതിന് മകം കലവരവ് കലപൂജ, ജൂലൈ മൂന്നിന് അത്തം ചതുശം വാളാട്ടം കലശപൂജ, ജൂലൈ നാലിന് തൃക്കലാശാട്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങുകളും ആചാരങ്ങളും വരുന്നത്. അപ്പം മേടം മുപ്പതിന് തുടങ്ങി മിഥുനം ഇരുപത് വരെയാണ് ചടങ്ങുകൾ വരുന്നത്. അപ്പം ജൂൺ മുപ്പത് മകം തൊഴലിൻ്റെ അന്ന് ഉച്ച വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ചടങ്ങുകൾ വരുന്നത്. അപ്പം ഇനി ഞാൻ നിങ്ങളെ ഈ വിശ ഈ ഉത്സവങ്ങളിലേക്ക് വിശേഷങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാം. അപ്പം നമ്മളിപ്പം കൊട്ടിയൂർ അമ്പലത്തിലെ ഇപ്പം നമ്മൾ എങ്ങനെ വരും, എങ്ങനെ വേണമെങ്കിലും വരാൻ പറ്റും. ഇപ്പം ഒരാളെ ഇപ്പം കണ്ണൂരിൽ നിന്ന് വരുവാണെങ്കിൽ, ഇപ്പം പിന്നെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് കണ്ണൂരാണ് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പം കണ്ണൂർ വന്നിറങ്ങാം, അല്ലെങ്കിൽ തലശ്ശേരി വന്നിറങ്ങാം. അപ്പം മംഗലാപുരം സൈഡിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ കാസർഗോഡ് സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് നമുക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനും, അതുപോലെ തന്നെ ട്രെയിനിന് വരുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം ആ ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ് അടുത്തായിട്ട് വരുന്നത്. അപ്പം അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് K S R T C special സർവീസുകൾ അവൈലബിൾ ആണ്. ഇപ്പം തലശ്ശേരിയിൽ നിന്നായാലും കണ്ണൂരിൽ നിന്നായാലും K S R T C special Kottiyoor അമ്പലം സർവീസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അവിടെ എത്തുന്ന ടൈം നോക്കിയിട്ട് നമുക്ക് ബസ്സുകൾ അവൈലബിൾ ആയിട്ട് നമുക്ക് അവിടുന്ന് ദർശനം നടത്താൻ പറ്റുന്നതാണ്. അവിടുന്ന് തന്നെ കയറി നമുക്ക് തിരിച്ച് അമ്പലത്തിന് മുമ്പിൽ ഇറങ്ങാൻ പറ്റും. തിരിച്ചും ഇതുപോലെ തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് അമ്പലത്തിന് മുമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. സ്പെഷ്യൽ ദർശനം ബസ്സുകളാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ദർശനം ഈസിയായിട്ട് നടത്താൻ പറ്റും. പിന്നെ കാറിന് വരുന്നവരാണെങ്കിൽ അവർക്ക് കണ്ണൂരിൽ തന്നെ രണ്ട് മൂന്ന് വഴിക്ക് വരാൻ പറ്റും. തലശ്ശേരിയിൽ നിന്ന് വരാൻ പറ്റും. തലശ്ശേരിയിൽ നിന്നാണെങ്കിൽ തലശ്ശേരി കൂത്തുപറമ്പ് നെടുമ്പൊയിൽ വഴി നമുക്ക് കൊട്ടിയൂർ വരാൻ പറ്റും. അല്ലെങ്കിൽ ഇരിട്ടി പേരാവൂർ വഴി നമുക്ക് നെടുമ്പൊയിൽ കൊട്ടിയൂർ എത്താൻ പറ്റും. അല്ലെങ്കിൽ മാലൂർ പേരാവൂർ കൂത്ത് മട്ടന്നൂർ മാലൂർ പേരാവൂർ വഴിയാണെങ്കിലും നമുക്ക് നെടുമ്പൊയിൽ കൊട്ടിയൂർ അമ്പലത്തിൽ ദർശനം നടത്താൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് ഏതാണോ എളുപ്പ വഴി ആ വഴി നമുക്ക് വരാൻ പറ്റുന്ന ഓരോരുത്തരും വരുന്നതനുസരിച്ച് നോക്കിയിട്ട് വരിക. അപ്പം നമ്മൾ ഇന്ന് പിന്നെ പറയുന്നത് എങ്ങനെ എളുപ്പത്തിൽ ദർശനം നടത്താം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആകെ ആദ്യം ഇപ്പറേ ഈ അമ്പലത്തിലാണ് നമ്മൾ പോകേണ്ടത്.
അക്കരെ കൊട്ടിയൂരാണ് നമ്മൾ പോകേണ്ടത്. അപ്പം അവിടെ പോയിട്ട് ഇവിടെ അമ്പലത്തിൽ ഇവിടെ ഒരു പുഴയുണ്ട്, ബാവലിപ്പുഴ ക്രോസ് ചെയ്ത് കുളിച്ചിട്ട് വേണം നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശനം നടത്താൻ വേണ്ടി. അപ്പം ഇവിടെ ഇപ്പം കനത്ത മഴ കാരണം ഇവിടെ കുളിക്കാനൊന്നും ആരും അനുവദിക്കുന്നില്ല. എന്നാലും ആൾക്കാർ സൈഡിലിറങ്ങി കുളിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഇറങ്ങുന്നവർ എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരാൻ വേണ്ടി രണ്ട് വഴിയുണ്ട്. നമ്മൾക്കൊന്ന് അമ്പലത്തിൻ്റെ ഇക്കരെ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് വഴിയുണ്ട്. ആ ഒരു വഴി അമ്പലത്തിലേക്ക് കയറുവാണെങ്കിൽ നമുക്ക് നേരെ ക്യൂ നിൽക്കാണ്ട് ആ ഏരിയയിലെത്തും. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ നമുക്ക് നേരെ നമുക്ക് ദർശനം നടത്താൻ എളുപ്പമാണ്. അല്ലെങ്കിൽ നമുക്ക് വേറൊരു വഴിയുണ്ട്. നമുക്ക് നടന്ന് പോയിട്ട് നമുക്ക് ചുറ്റമ്പലത്തി അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ട് നമുക്ക് ദർശനം നടത്താൻ പറ്റും. പക്ഷേ അവിടെ നമുക്ക് ക്യൂ നിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. രണ്ട് വഴിക്ക് നമുക്ക് പോകാൻ പറ്റും. ഞാൻ ആ വഴികൾ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ എത്തി. നമ്മൾ ഇവിടെ കുളിക്കേണ്ടവർക്ക് കുളിച്ചിട്ട് നമുക്ക് അമ്പലത്തിലോട്ട് നടന്ന് പോകാൻ പറ്റുന്നതാണ്. നമ്മൾ വരുമ്പോൾ നേരെ കാണുന്ന പാലം കയറി കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് നേരെ അമ്പലത്തിന് ഓപ്പോസിറ്റുള്ള പാലം കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്തെത്താൻ പറ്റും. ഇതിന് നമുക്ക് നേരെ മറ്റേ മുകളിൽ ദർശനം നടത്തുന്നതിൻ്റെ തറയിൽ അവിടെ തറയിൽ കയറി ദർശനം നടത്തുന്നതിനുള്ള ക്യൂ ആണ്. അപ്പോൾ നമുക്കിവിടെ കയറുമ്പോൾ തന്നെ ഇവിടേക്ക് ക്യൂ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ താഴെ കൂടെ വെള്ളത്തിൽ കൂടെ നടന്ന് അമ്പലത്തിന് ചുറ്റും ദർശനം നടത്തിയിട്ട് തറയിൽ കയറി കയറാതെ തൊഴുതിട്ട് വരാനുള്ള ഓപ്ഷനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ക്യൂ അവൈലബിൾ ആണ്. ഇനിയുള്ള അടുത്ത ഇത് നമുക്ക് ഇവിടെ മുതൽ ക്യൂ കയറി നമുക്ക് പോകാൻ പറ്റും. ഇത് നമുക്ക് കറക്റ്റ് ഡയറക്റ്റ് ദർശനത്തിൻ്റെ അവിടെയാണ് എത്തുന്നത്. ഇനിയുള്ള വേറൊരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിൻ്റെ അപ്പുറം വേറൊരു പാലമുണ്ട്. ആ ഒരു പാലത്തിൽ നമുക്ക് വെള്ളത്തിൽ കൂടെ നടന്നിട്ട് നമുക്ക് ഉള്ളിലോട്ട് പോകാൻ പറ്റുന്നതാണ്. ആ ഞാൻ വഴി ഇപ്പം ഞാൻ നിങ്ങൾക്ക് ആ വഴി ഞാൻ വീഡിയോ ആയിട്ട് നിമിഷമായി കാണിച്ചു തരാം. ഇത് നമ്മൾ അമ്പലത്തിൻ്റെ താഴെ കുളിക്കാൻ ഇറങ്ങിയപ്പോഴുള്ളൊരു വ്യൂ ആണ്. അപ്പം ആ വഴി വരുവാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഈ ഒരു വഴി വന്ന് ഇവിടെ നമുക്ക് കല്ലൊക്കെ പെറുക്കി വെക്കേണ്ടവർക്ക് അവിടെ കല്ലൊക്കെ പെറുക്കി വെച്ചിട്ട് വേണം വരാൻ വേണ്ടി. അങ്ങനെ നമുക്ക് വേണ്ടവർക്ക് വരാം. ഇവിടെ നമുക്ക് നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഉണ്ടാവുകൊണ്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും ക്ലോക്ക് റൂമിൽ എന്തെങ്കിലും സൂക്ഷിക്കാനുണ്ടെങ്കിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് കുളിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നതാണ്.
ഇവിടെ നല്ല അടിയൊഴുക്കുണ്ട്. ഇവിടെ ഒന്നും ആരെയും ഇപ്പോൾ ഇറക്കുന്നില്ല, ഫുൾ ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ആ കാണിച്ചതാണ് നമുക്ക് നേരെ ക്യൂവിലേക്ക് പോകേണ്ട ബ്രിഡ്ജും. ഈ വഴി പോവുകയാണെങ്കിൽ നമുക്ക് അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ട് പോകേണ്ട ഒരു ബ്രിഡ്ജുമാണ് ഈ ഉള്ളത്. ഈ വഴി പോവുകയാണെങ്കിൽ നമുക്ക് ക്യൂ നിൽക്കാൻ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പിന്നെ പോയി ക്യൂവിൽ കയറണം. അല്ലെങ്കിൽ നമുക്ക് ഈ വഴി അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ട് വരാൻ പറ്റുന്നതാണ്. മറ്റേ വഴി പോവുകയാണെങ്കിൽ നമുക്ക് നേരെ ക്യൂവിലേക്ക് പോകാൻ പറ്റും. മണിത്തറയിലേക്ക് കയറണമെങ്കിൽ മണിത്തറയിലേക്ക് കയറണം മണിത്തറയിലേക്ക് നമുക്ക് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേരായ വഴി അപ്പുറത്തെ വഴി ക്യൂ പോയി നിൽക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ വഴി പോയിട്ട് അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ട് വരാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അവിടെ നല്ല ക്യൂ ആണെങ്കിൽ നമുക്ക് ഈ മണിത്തറയിൽ കയറാതെ ചുറ്റും തൊഴുതിട്ട് വരാനുള്ള ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം മണിത്തറ കയറാതിരിക്കാൻ പോകാനാണെങ്കിൽ നമുക്ക് ഈ വഴി പോയി ക്രോസ് ചെയ്തിട്ട് അമ്പലം ചുറ്റി വലം വെച്ചിട്ട് വരാൻ പറ്റും. അഥവാ മരത്തറ മണിത്തറ കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തെ കണ്ട പാലം കയറി ക്യൂ നിന്നിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലുള്ള ക്യൂ പോയി നിന്ന് നമുക്ക് ദർശനം നടത്തേണ്ടതായിട്ട് വരുന്നതാണ്. പിന്നെ സ്വർണ്ണക്കുടം വെള്ളിക്കുടം വഴിപാട് നടത്തുന്നവർക്ക് ദർശനം ക്യൂ ഇല്ലാണ്ട് തന്നെ ദർശനം നടത്താൻ പറ്റുന്നതാണ്. ഞാൻ ഈ മുകളിൽ പറഞ്ഞതാണ് മണിത്തറയിലേക്കുള്ള ക്യൂ. ഈ താഴെ കൂടെ പോകണമെങ്കിൽ മണിത്തറ തൊട്ട് ചുറ്റും വലം വെച്ചിട്ട് വരാൻ പറ്റും. പക്ഷേ നമുക്ക് ദർശനം മണിത്തറ കയറി ദർശനം നടത്താൻ പറ്റുന്നതല്ല. ഈ ഒരു വഴി നല്ല തിരക്കുണ്ട്, മുകളിലെ ക്യൂ നല്ല ക്യൂവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ക്യൂ നിന്നിട്ട് മണിത്തറ കയറി തൊഴുതിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് ഈ വഴി മണിത്തറ ചുറ്റും വലം വെച്ചിട്ട് തൊഴുതിട്ട് വരാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ നമുക്ക് കൺവീ നമുക്ക് നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന ഒരു വഴി നമുക്ക് പോകാൻ പറ്റുന്നതാണ്. നല്ല തിരക്കാണ്, നമുക്ക് ഈ വഴി പോയിട്ട് മണിത്തറ ചുറ്റും വലം വെച്ചിട്ട് വരാനും പറ്റും. അല്ലെങ്കിൽ മുകളിൽ ക്യൂ നിന്നിട്ട് പോകാനുള്ള ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ ഇവിടെ പുറകിൽ ബാക്ക് സൈഡിൽ നിന്നൊരു ക്യൂ ഉണ്ട്, ഫ്രണ്ടിൽ നിന്നൊരു ക്യൂ വരുന്നുണ്ട്. അപ്പം ഒരു ഓർഡറിൽ അത് വിട്ട് കഴിഞ്ഞാൽ മുകളിലത്തെ ബാക്ക് സൈഡിലെ ക്യൂ വിട്ട് കഴിഞ്ഞാൽ അടുത്തതിന് ഫ്രണ്ടിൽ നിന്ന് വിടും. അങ്ങനെ മാറി മാറിയിട്ട് ഇവർ ചെയ്യുന്നതുണ്ട്. അപ്പം തിരക്ക് വരുന്ന അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അപ്പുറം കയറി തൊഴുതിന് ശേഷം നമുക്കിനി അക്കരെ കൊട്ടിയൂർ പോയി തൊഴുതിട്ട് ഡ്രസ്സുമായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. പിന്നെ ബസ്സിന് വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ അക്കരെ കൊട്ടിയൂർ അമ്പലത്തിന് തൊഴുത ശേഷം അവിടെ പുറത്ത് തന്നെ ബസ് നമുക്ക് അവൈലബിൾ ആണ്. അവിടെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. നമുക്ക് ഇവിടെ തന്നെ ബസ് കയറി നമുക്ക് പോകാൻ പറ്റുന്നതാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ അവിടെ തൊഴുതിട്ട് ഇവിടെ തന്നെ ബസ് കയറി പോകാൻ പറ്റുന്നതാണ്. വണ്ടി പാർക്ക് ചെയ്തവർക്കും പല പല സൈഡിൽ പോകേണ്ടി വരും. ഇപ്പോൾ പിന്നെ ഈ വർഷം വരുന്നവർ പാർക്കിംഗ് സൂക്ഷിക്കണം. പാർക്കിംഗ് തീരെ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കിട്ടുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. നേരത്തെ വരുന്നവർക്ക് തന്നെ മാക്സിമം പാർക്കിങ് ഫെസിലിറ്റി ഭയങ്കര കുറവാണ് ഇവിടെ. അപ്പം ഒന്നെങ്കിലും ഇതിൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ ദേവസ്വത്തിൻ്റെ പാർക്കിംഗ് ഉണ്ട്, അവിടെയാണെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ദർശനം കൂടെ നടത്തിയിട്ട് നമുക്ക് പോകാൻ പറ്റുന്നതാണ്.